മുണ്ടക്കയം കോരുത്തോട് റോഡിൽ വണ്ടൻപതാൽ തേക്കിൻകൂപ്പിന് സമീപമാണ് വ്യാപകമായി മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. വണ്ടൻപതാൽ ടൗണിലേക്ക് ഒഴുകിയെത്തുന്ന തോടിന്റെ വശങ്ങളിലാണ് വൻതോതിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. വണ്ടൻപതാലിലെ വനം വകുപ്പ് ഓഫീസിനോട് ചേർന്നുള്ള തേക്കിൻകൂപ്പിന്റെ വശത്താണ് കോരുത്തോട് പഞ്ചായത്തിന്റെ പരിധിയിൽ നിർബാധം മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. വീടുകളിൽ നിന്നും കുട്ടികളുടെ ഡയപ്പർ, ഉപയോഗശൂന്യമായ ക്ലോസറ്റ്, പച്ചക്കറി മാലിന്യങ്ങൾ കൂടാതെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ചാക്കിൽ കെട്ടി വലിയ തോതിൽ മാലിന്യങ്ങളും ഒപ്പം കോഴിക്കടകളിൽ നിന്നുള്ള കോഴി മാലിന്യവും വലിയ തോതിലാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ കൊണ്ടുവന്ന തേക്കിൻകൂപ്പിന് സമീപം ആളൊഴിഞ്ഞ ഈ ഭാഗത്താണ് മാലിന്യം വ്യാപകമായി നിക്ഷേപിക്കുന്നത്. മഴക്കാലമാകുന്നതോടെ തോടിന്റെ വശങ്ങളിൽ കുമിഞ്ഞുകൂടിക്കിടക്കുന്ന മാലിന്യം തോടിലേക്ക് ഒലിച്ചിറങ്ങുകയും ഇത് വണ്ടൻപതാൽ തോടിലൂടെ മണിമലയാറ്റിൽ എത്തുകയും ചെയ്യും. ഇത് മേഖലയിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുവാൻ ഇടയാക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇത് മുണ്ടക്കയം കോരുത്തോട് റോഡ് സൈഡിലുള്ള വണ്ടമ്പതാൽ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമുള്ള സ്ഥലമാണ്. ഇവിടെ വണ്ടമ്പതാലിൽ നിന്നും ഒഴുകുന്ന അതുമ്പുംതോട് എന്ന തോടിന് സമീപത്തിലേക്ക് കോഴി വേസ്റ്റ് അത് തുടങ്ങി മാരകമായ അസുഖങ്ങളുണ്ടാക്കുന്ന നിരവധി വസ്തുക്കൾ നമ്മുടെ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ശുദ്ധജലത്തിന് ഒത്തിരി ക്ഷാമം നേരിടുന്ന വണ്ടമ്പതാൽ പ്രദേശത്തെ ജനങ്ങളോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ് ഇത്. ഈ പ്രദേശമാകട്ടെ കോരുത്തോട് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ വരുന്ന സ്ഥലമാണ്. അവിടെ ബോർഡ് ഇവിടെ വേസ്റ്റ് ഇടരുതെന്നൊരു ബോർഡ് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് തൊട്ടടുത്ത് കോരുത്തോ നമ്മുടെ വണ്ടമ്പതാൽ ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്. അവിടെ ബോർഡ് അവിടെ ഒരു ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് രാത്രി കാലങ്ങളിൽ വണ്ടി തടയുകയാണെങ്കിൽ, തടഞ്ഞ് വണ്ടി പരിശോധിച്ച് വിടുകയാണെങ്കിൽ ഈ മാലിന്യങ്ങൾക്ക് ഒരു അറുതി വരുത്താം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ജനങ്ങളെ ബാധിക്കുന്ന അനേകമനേകം അസുഖങ്ങൾക്ക് കാരണമാകുന്ന ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് പോകുന്നത്.
കൂടാതെ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ഭക്ഷിക്കുവാനായി മേഖലയിൽ കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തുന്നത് കോരുത്തോട് മുണ്ടക്കയം റോഡിലൂടെ യാത്ര ചെയ്യുന്ന വാഹനയാത്രക്കാർക്കും വലിയ സുരക്ഷാ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. മാലിന്യ നിക്ഷേപം രൂക്ഷമായതോടെ നാട്ടുകാരിൽ നിന്നും പരാതി ശക്തമായപ്പോൾ മേഖലയിൽ മാലിന്യം നിക്ഷേപിക്കരുതെന്ന ഒരു ബോർഡ് വെച്ച് കോരുത്തോട് പഞ്ചായത്തും തടിതപ്പി. വനം വകുപ്പ് ഓഫീസിന് നൂറ് മീറ്റർ മാത്രം ദൂരത്ത് നടക്കുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ മേഖലയിൽ നിന്നും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Mundakayam.